ഈശോയെ നന്ദി, ഈശോയെ
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
ഈശോയെ സ്തുതി,
ഈശോയെ സ്തുതി.
പറഞ്ഞേ,
ഈശോയെ നന്ദി, ഈശോയെ ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
ഞാൻ മണിമലയിൽ നിന്നാണ് വരുന്നത്.
ആ
എൻ്റെ പേര് തോമസ് കുട്ടി ആൻ്റണി. നാല് വർഷമായി എൻ്റെ മകളുടെ വിവാഹം നടക്കുന്നില്ലായിരുന്നു. പല മാട്രിമോണികളിൽ ഇങ്ങനെ പുതുക്കി പുതുക്കി കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇതുവരെ നടന്നില്ലായിരുന്നു.
എത്ര വയസ്സായിരുന്നു കൊച്ചിന്?
മോഹൻ ഇരുപത്തൊമ്പത് വയസ്സായി.
ഇരുപത്തൊമ്പത് വയസ്സായി. ആ ഇരുപത്തൊമ്പത് വയസ്സായപ്പോഴേ ആദ്യമായി പെണ്ണിന്റെ കല്യാണം നടക്കുന്നില്ല.
ആ അപ്പോൾ അത് ആ
ആ എത്ര മക്കളാ അപ്പച്ചന്?
എനിക്ക് രണ്ടുപേര് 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 അതെ അതെ
രണ്ടുപേരും പെൺപിള്ളേരാണോ? ആ അപ്പൊ ഈ ടെൻഷൻ കൂടും.
ടെൻഷൻ കൂടും.
ആ
അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആദ്യത്തെ ആഴ്ച ഞാനിവിടെ വന്നു.
ആദ്യമായിട്ട് വരുന്ന അന്നാ.
ആദ്യമായിട്ട് ഇവിടെ വരുന്നു.
ആ ഇച്ചിരി നേരത്തെ വന്നെങ്കിൽ ഇരുപത്താറാം വയസ്സ് കല്യാണം നടക്കത്തില്ലായിരുന്നോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എവിടുന്നാ വരുന്നേ?
മണിമല മണിമല ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ ആദ്യം ഞാനിവിടെ മാലയിടാനായിട്ട് അവിടെ നിൽക്കുമ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് പറയുകയാണ്, എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കണം.
മണിമല. ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാരും കേട്ടതല്ലേ? എല്ലാരും കേട്ടതല്ലേ? അരമണിക്കൂർ ബൈബിള് വായിക്കുന്നുണ്ടോ? വായിച്ചിരുന്നെങ്കിൽ ജീവിതം ഇങ്ങനെയല്ലായിരുന്നു.
യേശുവേ.
കേട്ടില്ലല്ലേ? വായിച്ചിരുന്നെങ്കിൽ ജീവിതം ഇങ്ങനെയല്ലായിരുന്നു. എല്ലാ ദിവസവും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എഴുന്നേറ്റില്ലെങ്കിൽ പോലും അരമണിക്കൂർ ബൈബിൾ നിങ്ങൾ വായിച്ചോ, നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ കുടുംബവും മാറാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അന്ന് മുതൽ ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. അന്ന് ബൈബിൾ തുറന്നപ്പോൾ കിട്ടിയ ഭാഗം ദാനിയേലിൻ്റെ പുസ്തകമാണ്.
ആ
അടയാളം വെച്ചിട്ടൊന്നും ഒന്നുമല്ല, ഞാൻ തുറന്നപ്പോൾ തന്നെ എനിക്ക് കിട്ടിയ
തുറന്നപ്പോ കിട്ടുന്നത് ദാനിയേലാ. ദാനിയേലിനോട് എന്നാ പറയുന്ന?
ദാനിയേലിൻ്റെ ദാനിയേൽ സിംഹക്കുഴിയിൽ പോയി.
അതാണ് രക്ഷപ്പെടുത്തുന്ന വായിച്ചത്.
ആ
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ദൈവങ്ങളെ, word of God speaks to you. ദൈവവചനം ദൈവത്തിന്റെ സ്വരമായി, ദൈവത്തിന്റെ സംസാരമായി നീ കേൾക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അത് എല്ലാ ദിവസവും വെളുപ്പിനെ ഞാൻ രണ്ടരയാകുമ്പോൾ എണീക്കും. അത് ഈ ബൈബിൾ വായിക്കും. ഇവിടുന്ന് തിരി കൊണ്ടുപോയി വെഞ്ചരിച്ച് അത്
ആ കൈയൊന്ന് ഞങ്ങളുടെ എല്ലാം തലേ വെച്ചു. രണ്ടര മണിയാകുമ്പോൾ എഴുന്നേക്കാനുള്ള കൃപ കിട്ടിയ ഒരു ദൈവ പൈതലായത്. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. മകളെ, ഒരു പ്രത്യേക ഒരു കൃപയുണ്ടാവും. വെളുപ്പിനുണർന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാൻ പറ്റുന്നവര് ഒരു പ്രത്യേക അഭിഷേകത്തിലാണ് മക്കളെ. ഒരു വലിയ ദൈവസ്നേഹത്തിലായിരിക്കുന്നവർക്ക് കിട്ടുന്നൊരു അഭിഷേകമാണ്. ചിലരുണ്ടല്ലോ എഴുന്നേക്കത്തേ ഇല്ല, കിടന്നുറങ്ങുക.
യേശുവേ.
എഴുന്നേക്കണം മക്കളെ, മത്സരിക്കണം, മല്ലടിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാ ദിവസവും ഞാൻ രാവിലെ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് മറ്റു പണികൾക്ക് പോകുന്നത്.
ആ
ഏതോ ഒരു വർഷം നൊവേന നൊവേനം ചൊല്ലും, നൊവേന നൊവേനം ചൊല്ലും.
നൊവേനയൊക്കെ ചൊല്ലുമായിരുന്നോ? ആ ആ പതിമൂന്ന് നൊവേനയല്ലോ.
പതിമൂന്ന് നൊവേന വേറെ ആ എൺപത് ദിവസം എൺപത് ശതമാനം ഞാൻ ചൊല്ലിയിട്ടുണ്ട്.
ആ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ആ
ഒരു ഏതാണ്ടൊരു ഒരു വർഷത്തിനുള്ളിൽ പത്ത് ഒരു നാൽപ്പത് ആഴ്ചയായപ്പോൾ ഒരു നല്ല ആലോചന വരികയും
ആ നാൽപ്പതാഴ്ച വിട്ടുകൊടുത്തില്ല, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ഞാൻ നാൽപ്പതാഴ്ച അതില്ല പ്രാർത്ഥിച്ചോടെ ഇരുന്നു.
ദൈവങ്ങളെ, ആത്മീയതയുടെ മറ്റൊരു രഹസ്യത, ഒരു ആത്മീയ ചൂട്. ബൈബിൾ വായിക്കാൻ തുടങ്ങും, നിർത്തരുത് നിങ്ങൾ. നൊവേനയിലൊന്നും നിർത്തരുത് നിങ്ങൾ. നൊവേനയില്ലല്ലോ പന്ത്രണ്ട് യവമാലയിലൊന്നും നിർത്തരുത് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ അഭിഷേകം കുമിഞ്ഞു കൂടുന്ന ഒരു അനുഭവം ഉണ്ടാവും, കുന്നുകൂടുന്ന അനുഭവം ഉണ്ടാവും.
ഈശോയേ, ദൈവമേ,
നമ്മളിതാ താഴ്വരയിലെ അതാ വേസ്റ്റ് ലാൻഡ് പോലെയാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങൾ. വിത്ത് വിതയ്ക്കാതെ എങ്ങനെയാണ് ആ കുട്ട പൊട്ടി മുളയ്ക്കുന്നത്? വിത്ത് വിതയ്ക്കാതെ വിളവെടുക്കാൻ വേണ്ടി കാത്ത് ചേട്ടാ വിചാരി ചേട്ടത്തിമാരോ നമ്മുടെ മുമ്പിലിരിക്കുന്നത്. നീ വിതച്ച വിത്തിന്റെ കഥ പറ.
ദൈവമേ,
ആ വിത്ത് വിതയ്ക്കാൻ വേണ്ടി നീ എടുത്ത കഷ്ടം, കണ്ണീരോടെ അവർ, ഇന്നലത്തെ വചനം അതായിരുന്നു ഇന്നലെ വൈകിട്ട് വായിച്ചത്. കണ്ണീരോടെ അവർ വിത്ത് ചുമന്നു കൊണ്ടുപോയി, ജയഘോഷത്തോടെ അവർ കറ്റയും ചുമന്ന് മടങ്ങിപ്പോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ രണ്ട് കാര്യങ്ങൾ, പ്രാർത്ഥന, ദൈവവചനം. നമ്മൾ വിതയ്ക്കുന്ന വിത്തിന്റെ പേരാ ദൈവവചനം. നമ്മൾ വിതയ്ക്കുന്ന വിത്തിന്റെ പേരാ പ്രാർത്ഥന. കഷ്ടപ്പെട്ട് വിതച്ചു. നോക്കി, രണ്ടര മണിയുടെ കേസാ പറയുന്നത്.
അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പത്താം തീയതി മോളുടെ എൻഗേജ്മെൻറ്റും പന്ത്രണ്ടാം തീയതി കല്യാണവും നടന്നു.
പെട്ടെന്ന് നടത്തി.
ഹല്ലേലൂയ.
എൻഗേജ്മെന്റ് രണ്ടു ദിവസം കൊണ്ട് കല്യാണം നടത്തി.
പത്താം തീയതി എൻഗേജ്മെൻറ്റും പന്ത്രണ്ടാം തീയതി കല്യാണവും.
ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവരിപ്പോ എവിടെയാ?
അവളിപ്പോൾ ഇവിടെ നാട്ടിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്.
നാട്ടിൽ തന്നെയാ വലിയ
ആ മോൻ ബാംഗ്ലൂരാണ് ചെയ്യുന്നത്.
ബാംഗ്ലൂരാ.
B Tech software software engineer.
മര്യാദക്കാരൻ Software engineer മിടുക്കനാണോ?
മിടുക്കനാ, മര്യാദക്കാരൻ.
മര്യാദക്കാരനാണോ? അവനെ ഞങ്ങളിത് കേൾപ്പിക്കും കേട്ടോ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
ഈശോയ്ക്കും മാതാവിനും അന്തോണീസ് പുണ്യാളനും ഒത്തിരി ആയിരം നന്ദി പറയും.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നീ ഒന്നും പറയാനില്ലല്ലോ?
പറയാനുണ്ട്, വായിക്കാനുണ്ട്.
ഉണ്ടോ?
ഞാൻ ബൈബിൾ ഞാൻ എഴുതി വായിക്കാൻ ദാനിയേലിൻ്റെ
വായി വായിക്കാൻ എഴുതിക്കൊണ്ടു വന്നാ വായിച്ചോ. അങ്ങ് പെട്ടെന്ന് പറഞ്ഞു എഴുതാൻ വായിക്കാനുള്ള ഞാൻ നോക്കിക്കോളാം. ശരിയാണോ പറയുന്നത് നോക്കാം.
അല്ല പറഞ്ഞിട്ട് എനിക്ക് പഠിച്ചിട്ടില്ല.
വായിച്ചാലേ പറ്റത്തുള്ളൂ.
ആ ദാനിയേൽ ദാനിയേൽ പതിനാലാമത്തെ മുതലാണ് തുടങ്ങുന്നത്.
ആ പതിനാലാം അധ്യായം
ആ അവർ ദാനിയേലിൻ്റെ സിംഹ ദാനിയേലിൻ്റെ സിംഹക്കുഴിയിൽ എറിഞ്ഞു.
ആറ് ദിവസം. അത് കുഴപ്പമില്ല, അത് ഞാൻ വായിച്ചോളാം, അത് ഞാൻ വായിച്ച് കേൾപ്പിച്ചോളാം. ഇതാ രാജാവ് ആ സംഭവം വായിക്കണ്ട, സമയക്കുറവായതുകൊണ്ടാണ്. ദാനിയേലിനെ സിംഹക്കുഴിയിൽ എറിഞ്ഞു. നിങ്ങൾക്കറിയാം, പട്ടിണി കിടക്കുന്ന സിംഹങ്ങളിങ്ങനെ വിഴുങ്ങാൻ വേണ്ടി കാത്തിരിക്കുക.
ഉവ്വ ഉവ്വ
എത്ര മനുഷ്യരെ തിന്നുമായിരുന്നു. അവരെ രണ്ട് മനുഷ്യ ശരീരങ്ങളും രണ്ട് ആടുകളും ദിവസം കഴിച്ചുകൊണ്ടിരുന്ന ആ കുഴിയിലേക്കാണ് ദാനിയേലിനെ വലിച്ചെറിഞ്ഞേക്കുന്നത്. ദാനിയേൽ അവിടെ കിടന്നു. എന്നാൽ ഒരുത്തനും വന്ന് തൊട്ടില്ല.
പിന്നെ ഏഴാം ദിവസം രാജാവ് നോക്കുമ്പോഴത്തേന് അവിടെ നിന്ന് വിലപിച്ച് കഴിയുമ്പോഴും സിംഹക്കുഴി നോക്കി ദാനിയേൽ അവിടെ ഇരിക്കുന്നത് കണ്ട് രാജാവ് അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, കർത്താവേ, വായിച്ചോ, എന്തായാലും എഴുതിക്കൊണ്ടു വന്നല്ലേ, കർത്താവേ,
ആ. കർത്താവേ, ദാനിയേലിൻ്റെ ദൈവമേ, അങ്ങ് അത്യുന്നതനാണ്, അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ല.
ആ
അവർ അവർ ദാനിയേലിനെ സിംഹക്കുഴിയിൽ നിന്നും കയറ്റുകയും അവനെ നശിപ്പിക്കാൻ ശ്രമിച്ചവരെ ആ കുഴിയിൽ എറിയുകയും ചെയ്തു.
ഹല്ലേലൂയ.
ഉടൻ ഉടൻ തന്നെ അവൻ്റെ കൺമുൻപിൽ വെച്ച് തന്നെ അവരെ സിംഹം വിഴുങ്ങി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എല്ലാ വചനം എഴുതിക്കൊണ്ട് നന്നായി. ദൈവത്തിന്റെ അത്ഭുതകരമായ അഭിഷേകം നിറയട്ടെ. കുടുംബം അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളുടെ മേലെ നമുക്ക് മക്കളെ കൊടുത്തെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ കുട്ടിയുടെയും വിവാഹം പെട്ടെന്ന് നടക്കട്ടെ. ശബരാന താഹ ബാരാ ഹീര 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 ഹീര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ പ്രാർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.